നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ആലപ്പുഴ ഇപ്പോൾ sweeper, data entry operator, caretaker, billing counter staff, boat driver, boat lascar, driver തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നു. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം എട്ടാം ക്ലാസ് പാസ്സായവർക്ക് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ മൊത്തം എട്ട് ഒഴിവുകളിലേക്ക് നേരിട്ട് ഇന്റർവ്യൂവിനാണ് അപേക്ഷിക്കാവുന്നത്. ദിവസവേതനത്തിൽ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് നേരിട്ട് ഇന്റർവ്യൂവിന് മാർച്ച് 14 വരെ അപേക്ഷിക്കാവുന്നതാണ്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ ആലപ്പുഴ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം ഇങ്ങനെയാണ്. സ്വീപ്പറുടെ രണ്ട് ഒഴിവുകളുണ്ട്. ദിവസവേതനം 350 രൂപയാണ്. ഡാറ്റ എൻട്രി ഓപ്പറേറ്ററുടെ ഒരു ഒഴിവാണുള്ളത്. ദിവസവേതനം 400 രൂപയാണ്. കെയർ ടേക്കർക്ക് ഒരു ഒഴിവ്, ദിവസവേതനം 450. ബില്ലിംഗ് കൗണ്ടർ സ്റ്റാഫ് ഒരു ഒഴിവ്, ദിവസവേതനം 400. ബോട്ട് ഡ്രൈവർ ഒരു ഒഴിവ്, 400 രൂപയാണ് ദിവസവേതനം. ബോട്ട് ലാസ്കറുടെ ഒരു ഒഴിവിന് 350 രൂപയുണ്ട്. ഡ്രൈവറുടെ പോസ്റ്റിന് 400 രൂപയുമാണ് ദിവസവേതനമുള്ളത്. Sweeper, data entry operator, billing counter staff, driver തസ്തികകളിലേക്ക് 45 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. Caretaker, boat driver, boat lascar തസ്തികകളിലേക്ക് 50 വയസ്സ് വരെ അപേക്ഷിക്കാവുന്നതാണ്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ആലപ്പുഴയുടെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് sweeper, data entry operator, caretaker, billing counter staff, boat driver, boat lascar, driver തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വിദ്യാഭ്യാസ യോഗ്യത പറയുന്നുണ്ട്. സ്വീപ്പർ തസ്തികയിലേക്ക് എട്ടാം ക്ലാസ് പാസ്സായാൽ മതി. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിലേക്ക് അപേക്ഷിക്കണമെങ്കിൽ ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ബിരുദം നേടിയിരിക്കണം. PGDCA, type writing certificate, English, Malayalam, computer സംബന്ധമായ ജോലിയിൽ ഒരു വർഷത്തെ പരിചയം എന്നിവയും ആവശ്യമാണ്. കെയർ ടേക്കർ തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ബിരുദമാണ് ആവശ്യം. കമ്പ്യൂട്ടർ സംബന്ധമായ ജോലിയിൽ ഒരു വർഷത്തെ പരിചയം ആവശ്യമാണ്. മാനേജർ ജോലിയിൽ 2 വർഷത്തെ പരിചയം വേണം. ബില്ലിംഗ് കൗണ്ടർ സ്റ്റാഫ് തസ്തികയിലേക്കാണ് അപേക്ഷിക്കുന്നതെങ്കിൽ പ്ലസ് ടു പാസ്സായിരിക്കണം. കമ്പ്യൂട്ടർ സംബന്ധമായ ജോലിയിൽ ഒരു വർഷത്തെ പരിചയം ആവശ്യമാണ്. അതുപോലെ തന്നെ ബോട്ട് ഡ്രൈവർ തസ്തികയിലേക്ക് എസ്എസ്എൽസി യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. തുറമുഖ വകുപ്പിൽ മാരിടൈം ബോർഡിൽ നിന്നുള്ള ബോട്ട് ഡ്രൈവർ ലൈസൻസ് ഉണ്ടായിരിക്കണം. ബോട്ട് ഡ്രൈവർ ജോലിയിൽ 3 വർഷത്തെയെങ്കിലും പരിചയവും ആവശ്യമാണ്. തുറമുഖ വകുപ്പ് നടത്തുന്ന പ്രായോഗിക പരീക്ഷയിൽ യോഗ്യത നേടിയിരിക്കണം. ബോട്ട് ലാസ്കർക്ക് എസ്എസ്എൽസി ആണ് യോഗ്യത. കൂടാതെ തുറമുഖ വകുപ്പിൽ മാരിടൈം ബോർഡിൽ നിന്നുള്ള ബോട്ട് ലാസ്കർ ലൈസൻസ് ഉണ്ടായിരിക്കണം. ലാസ്കർ ജോലിയിൽ 3 വർഷത്തെ പരിചയം ആവശ്യമാണ്. തുറമുഖ വകുപ്പ് നടത്തുന്ന പ്രായോഗിക പരീക്ഷയിൽ യോഗ്യത നേടിയിരിക്കണം. ഡ്രൈവർ തസ്തികയിലേക്ക് എസ്എസ്എൽസി കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. ഹെവി വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസ്, വാഹന അറ്റകുറ്റപ്പണിയിലെ അടിസ്ഥാന അറിവുണ്ടായിരിക്കണം. ഡ്രൈവർ ജോലിയിൽ 3 വർഷത്തെ പരിചയം ആവശ്യമാണ്. ഇതിനു പുറമെ മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രായോഗിക പരീക്ഷയിൽ യോഗ്യത നേടിയിരിക്കണം. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ആലപ്പുഴ വിവിധ sweeper, data entry operator, caretaker, Billing counter staff, boat driver, boat lascar, driver ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നേരിട്ട് ഇന്റർവ്യൂവിനാണ് ഹാജരാകേണ്ടത്. ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കേണ്ടതുണ്ട്. ഔദ്യോഗിക വിജ്ഞാപനത്തിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. 14/3/2024 ചൊവ്വാഴ്ച 11:30 മണിക്കാണ് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ഇന്റർവ്യൂ ഉള്ളത്. ഈ ഇന്റർവ്യൂവിൽ നേരിട്ട് പങ്കെടുക്കുകയാണ് ആവശ്യം. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.